സർക്കാരുമായി ഏറ്റുമുട്ടി പുതിയ ഗവർണറും. സർവകലാശാല ഭേദഗതി ബില്ലിൽ ഒപ്പിടില്ല, രാഷ്ട്രപതിക്ക് വിട്ടേക്കും. ഗവർണറുടെ അധികാരങ്ങൾ വെട്ടിക്കുറയ്ക്കുന്ന വ്യവസ്ഥകളെന്ന നിയമോപദേശം. സർക്കാരുമായി പുതിയ ഗവർണറുടെ ആദ്യ ഏറ്റുമുട്ടൽ. നിയമസഭ പാസാക്കി രാജ്ഭവനിലേക്ക് അയച്ച സർവകലാശാല ഭേദഗതി ബില്ലുകളിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ഒപ്പിടില്ല. ചാൻസലർ എന്ന നിലയിലുള്ള ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുകയും അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് കൈമാറുകയും ചെയ്യുന്നതാണ് ബില്ലുകളെന്നാണ് വിലയിരുത്തൽ. ഗവർണർക്ക് ലഭിച്ച നിയമോപദേശവും ഇത് ശരിവയ്ക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടേക്കും. ഗവർണർ സർക്കാരിന് തിരിച്ചയക്കുകയാണ് മറ്റൊരു മാർഗം. എന്നാൽ ഈ ബിൽ സർക്കാർ വീണ്ടും സമർപ്പിച്ചാൽ ഗവർണർ അംഗീകരിക്കേണ്ടി വരും. ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്ന് സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാൻ ഒരു ഭയവുമില്ലെന്നാണ് സി പി I സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. പക്ഷെ സി പി എമ്മിന് ചിലതൊക്കെ ഭയമുണ്ട് എന്നുള്ളതാണ് മറുവശത്ത് സംസാരം. സർക്കാരിന് തലയുയർത്തി പിടിച്ച് പറയാൻ ഒട്ടേറെ കാര്യങ്ങളുണ്ടെന്നും അതെല്ലാം അങ്ങനെ തന്നെ പറയുമെന്നും ജനങ്ങൾ സ്വീകരിക്കുമെന്നൊക്കെയാണ് സി പി I പറയുന്നത്. പി വി അൻവർ സോപ്പ് കുമ്പളയാണെന്നും അൻവറിനെ പണ്ടേ സി പി I തിരിച്ചറിഞ്ഞതാണെന്നുമൊക്കെ ബിനോയ് വിശ്വം പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിന് മുന്നിൽ, എൽ ഡി എഫിന് മുന്നിൽ നിരവധി ചോദ്യങ്ങളുണ്ട്. ഇതിനിടെയാണ് പ്രമുഖ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒ എൽ എക്സ് ലോഗോയുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് എൽ ഡി എഫ് ഇതുവരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തതിൽ പരിഹാസവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പ്രമുഖ പാർട്ടിക്ക് സിറ്റിംഗ് സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു, ചിഹ്നം പ്രശ്നമല്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒ എൽ എക്സിന്റെ ലോഗോയും പോസ്റ്റിനൊപ്പം രാഹുൽ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ആര്യാടൻ ഷൗക്കത്താണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇത് സംബന്ധിച്ച പ്രഖ്യാപനം എ ഐ സി സി പുറത്തിറക്കിയിരുന്നു. ദീർഘകാലം നിലമ്പൂർ മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധീകരിച്ച അന്തരിച്ച കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ മകനാണ് ആര്യാടൻ ഷൗക്കത്ത്. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന് നേരെ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയ പി വി അൻവറിന്റെ ഇഫക്റ്റ് എന്തായിരിക്കുമെന്നുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് മറുവശത്ത് അൻവർ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ച അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ജൂൺ പത്തിന് പരിഗണിക്കുമെന്നുള്ള ചർച്ചകളും. A D G P M R Ajith കുമാറിനെതിരെ vigilance അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണിക്കുന്നത് ജൂൺ പത്തിലേക്ക് മാറ്റി. നേരത്തെ സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ആരോപണത്തിൽ കഴമ്പില്ല എന്ന റിപ്പോർട്ടായിരുന്നു സമർപ്പിച്ചിരുന്നത്. ഇതേ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തന്നെയാണ് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാദത്തിനു ശേഷമേ റിപ്പോർട്ട് അംഗീകരിക്കുന്ന കാര്യത്തിൽ കോടതി തീരുമാനം എടുക്കുകയുള്ളൂ. തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. നിലവിൽ വാദം കേൾക്കുന്ന ജഡ്ജി വിരമിക്കുന്ന സാഹചര്യത്തിൽ പുതിയ ജഡ്ജിയാകും ജൂൺ പത്തിന് ഹർജി പരിഗണിക്കുക. എം ആർ അജിത് കുമാർ ഭാര്യ സഹോദരനുമായി ചേർന്ന സെന്റിന് എഴുപത് ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണമുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ political secretary P Sasi A D G പിയെ വഴിവിട്ട് സഹായിക്കുന്നതായും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു.